അനുകൂല കാലാവസ്ഥയിൽ അടുത്ത സീസണിലേക്ക് കണ്ണും നട്ട് കുരുമുളക് കർഷകർ. കുരുമുളക് ചെടികൾ തിരിയിട്ട് തുടങ്ങി. ചാറ്റൽ മഴ തുടർച്ചയായി ലഭിക്കുന്നതിനാൽ പുതുകൃഷിയും കർഷകർ ആരംഭിച്ചു. കുരുമുളകിന് ന്യായവില ലഭിക്കുന്നതും കാലാവസ്ഥ അനുകൂലമായതും കർഷകർക്ക് പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്.
വർഷങ്ങൾക്ക് ശേഷമാണ് കുരുമുളകിന് ന്യായവില ലഭിക്കുന്നതും കാലാവസ്ഥ അനുകൂലമാകുന്നതും. ജൂൺ ജൂലൈ മാസമാണ് ചെടികൾ തളിർത്ത് തിരിയിടുന്നത്. ഈ സമയം ചാറ്റമഴ ലഭിച്ചാൽ നിറയെ തിരി വിരിയും. ഇത് വരുന്ന സീസണിൽ വിളവ് കൂടുകയും ചെയ്യും. മണ്ണ് കുതിർന്നു നിൽക്കുമ്പോൾ ചാറ്റൽ മഴ ലഭിച്ചാൽ പുതുകൃഷി ഇറക്കാനും കഴിയും. കാലാവസ്ഥ അനുകൂലമായതോടെ കർഷകർ കുരുമുളക് വള്ളികൾ മുറിച്ചു നടാനും ആരംഭിച്ചു.
കുരുമുളക് കർഷകർക്ക് അനുകൂലമായ ഒരു അവസ്ഥയാണുള്ളത്. കാരണം അധികമായ മഴയില്ല. കിട്ടേണ്ട സമയത്ത് മഴ ലഭ്യമാകുകയും ചെയ്തുകൊണ്ട് ആ കുരുമുളക് ഉൽപ്പാദനം അടുത്ത വർഷം പ്രതീക്ഷ അർപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ഉണ്ടാകുമെന്നുള്ള നല്ലൊരു പ്രതീക്ഷയാണ് ഇപ്പം കർഷകർക്കുള്ളത്. ഇപ്പം നടീൽ സമയമാണെങ്കിലും കുരുമുളക് വള്ളി ചെന്തലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ തല പോലും പോകാതെ തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നൊരു കാലാവസ്ഥയാണ് ഈ വർഷം നമുക്ക് അനുഭവ കൂടി.
കഴിഞ്ഞ വേനലിനെ അതിജീവിച്ച കുരുമുളക് ചെടികൾ തളിർത്ത് തിരിയിട്ട് തുടങ്ങി. കുരുമുളകിനിപ്പോൾ 600-ന് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. അടുത്ത സീസൺ വരെ ഈ വില തുടർന്നാൽ കുരുമുളക് കർഷകർ രക്ഷപ്പെടും. കാലാവസ്ഥ പ്രതികൂലമാകാതിരിക്കാൻ കർഷകർ പ്രാർത്ഥനയിലാണ്. ചാറ്റൽ മഴയിൽ തളിർത്ത് തിരിയിടുന്ന ചെടികൾക്ക് ഇടയ്ക്ക് വെയിലും ആവശ്യമാണ്. മികച്ച വിലയും കാലാവസ്ഥയും കർഷകരുടെ പ്രതീക്ഷ വാനോളം ഉയർത്തിയിരിക്കുകയാണ്. കടം മേടിച്ചും മറ്റും ചെടിയെ പരിപാലിച്ച കർഷകർക്ക് കഴിഞ്ഞ സീസണിൽ മാത്രമാണ് അല്പം കണ്ണുനീർ തോർന്നത്. എന്നാൽ വിളവില്ലായിരുന്നു. വരും വർഷം വിളവും വിലയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഹൈറേഞ്ചിലെ കുരുമുളക് കർഷകർ. K K Jayakumar, Idukki vision news, Kattappana.